ഒത്തിരി കാലത്തിന് ശേഷം ഇപ്പോഴാ സാറേ എന്റെ അമ്മച്ചി എനിക്കൊന്ന് തിരിച്ചു കിട്ടിയത്. ഇ- ഇനി എന്റെ അമ്മ നാണക്കേടിലോട്ട് തള്ളിയിടല്ലേ. തള്ളി താഴെ വീഴ്ചേച്ച് വീണെടുത്തിട്ട് വീണ്ടും ചവിട്ടാൻ വരുമ്പോ ഗതിയില്ലാത്തവന് കർത്താവേ ഉള്ളൊരു പിടിവള്ളി. പക്ഷേ തമ്പുരാൻ താഴേക്കിറങ്ങി വരത്തില്ലല്ലോ. അതുകൊണ്ട് ആ സ്ഥാനത്താ ഞാൻ കോടതിയെ കാണുന്നത്. ഇനി എന്റെ അമ്മയെ മാനം കെടുത്താൻ ആരെയും സമ്മതിക്കില്ല സാറേ. കൈവിടല്ല, ഞങ്ങളെ കൈവിടല്ല സാറേ. ഒത്തിരി കാലത്തിന് ശേഷം ഇപ്പോഴാ സാറേ എന്റെ അമ്മച്ചി എനിക്കൊന്ന് തിരിച്ചു കിട്ടിയത്. ഇ- ഇനി എന്റെ അമ്മ നാണക്കേടിലോട്ട് തള്ളിയിടല്ലേ. തള്ളി താഴെ വീഴ്ചേച്ച് വീണെടുത്തിട്ട് വീണ്ടും ചവിട്ടാൻ വരുമ്പോ ഗതിയില്ലാത്തവന് കർത്താവേ ഉള്ളൊരു പിടിവള്ളി. പക്ഷേ തമ്പുരാൻ താഴേക്കിറങ്ങി വരത്തില്ലല്ലോ. അതുകൊണ്ട് ആ സ്ഥാനത്താ ഞാൻ കോടതിയെ കാണുന്നത്. ഇനി എന്റെ അമ്മയെ മാനം കെടുത്താൻ ആരെയും സമ്മതിക്കില്ല സാറേ. കൈവിടല്ല, ഞങ്ങളെ കൈവിടല്ല സാറേ.